Keralam ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലമാണ് തൃശൂർ. എന്നാൽ തൃശൂരിൽ NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ പുകഴ്ത്തി LDFന്റെ പിന്തുണയോടെ തൃശൂർ മേയറായ MK Varghese രംഗത്ത് വന്നു. അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തൃശൂർ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ തൃശൂർ Mayor തന്നെ വാഴ്ത്തിയത് ഇടതുമുന്നണിയെ സംബന്ധിച്ച് വലിയ ക്ഷീണം തന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി കൂടി മത്സരിക്കുന്ന സാഹചര്യത്തിൽ വലിയ തോതിൽ വിജയപ്രതീക്ഷ LDF വെച്ച് പുലർത്തുന്ന മണ്ഡലത്തിൽ തന്നെ ഇങ്ങനൊരു അബദ്ധം പിണഞ്ഞതാണ് ഏറ്റവും അധികം അങ്കലാപ്പിലാക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപി MP ആവാൻ ഫിറ്റായ വ്യക്തിയാണെന്നാണ് Mayor പരാമർശിച്ചത്. കോർപ്പറേഷന് പ്രഖ്യാപിച്ച മുഴുവൻ പണവും അത് നൽകുകയുണ്ടായി. ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ആളാണ് അദ്ദേഹവുമെന്നും ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വോട്ട് അഭ്യർത്ഥിച്ച് സുരേഷ് ഗോപി കോർപ്പറേഷൻ ഓഫീസിലെ മേയറുടെ ചേംബറിലെത്തിയപ്പോഴായിരുന്നു സുരേഷ് ഗോപിയെ സാക്ഷി നിർത്തി തന്നെ Mayor ഇങ്ങനെ പറഞ്ഞത്. MP ആവുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. സുരേഷ് ഗോപി അതിനെല്ലാ തരത്തിലും യോഗ്യനാണെന്ന് കാലങ്ങളായി നാം കണ്ടുവരുന്നതാണെന്നും വർഗീസ് ചൂണ്ടിക്കാട്ടി. വർഗീസിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: MP ആവുക എന്ന് പറഞ്ഞാൽ ആർക്കും പറ്റുന്നൊരു സംഭവമല്ല. അതിന് കുറേ ഗുണങ്ങൾ വേണം. ജനമനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, അവരുടെ കൂടെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരെ മാത്രമാണല്ലോ നമ്മൾ പൊതുവെ തിരഞ്ഞെടുത്ത് വിടുന്നത്. ഇതെല്ലാം സുരേഷ് ഗോപിക്കുണ്ട് എന്നാണ് കാലങ്ങളായി നാം കണ്ടുവരുന്നത്. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടാൻ അതുകൊണ്ട് തന്നെ യോഗ്യനാണ്. തൃശൂർ Mayor എന്ന നിലയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശം ഇന്ന് വരെ തനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ചിന്തയും അങ്ങനെ തന്നെയാണ്. സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവകാശം തനിക്കുണ്ട്. ഞാൻ സ്വതന്ത്രനാണ്. ഞാൻ സ്വതന്ത്രമായി തന്നെ ചിന്തിക്കും, സ്വതന്ത്രമായി പ്രവർത്തിക്കും. തൃശ്ശൂരിൻ്റെ വികസനത്തിന് സഹായിക്കാൻ വരുന്ന ആരെയും താൻ സ്വീകരിക്കും, ആരെയും വെറുതെ വിടില്ല. തൃശ്ശൂരിനെ ഏറ്റെടുത്ത് വികസന രംഗത്ത് വരുമ്പോൾ ആരെ എങ്ങനെ എന്നത് ഞാൻ നോക്കുന്നില്ല എന്നാണ് വർഗീസ് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഈ പ്രസ്താവനയാകട്ടെ വലിയ വിവാദമായി മാറി. LDF ക്യാമ്പുകളിൽ പുക പടരുകയാണ് ചെയ്തത്. തൊട്ടു പിന്നാലെ തന്നെ ഇത് തിരുത്തി അദ്ദേഹം രംഗത്ത് വരികയും ചെയ്തു. സുരേഷ് ഗോപി മാത്രമല്ല, മൂന്ന് സ്ഥാനാർത്ഥികളും ഒരുപോലെ തന്നെ ഫിറ്റാണെന്ന് പിന്നീട് അദ്ദേഹത്തിന് മാറ്റി പറയേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. മുൻപും MK Varghese Suresh ഗോപിയെ പുകഴ്ത്തി പല കുറി സംസാരിച്ചിരുന്നു. അതിലൊന്ന് 2021 വികസന പ്രവർത്തനങ്ങൾക്ക് MP ഫണ്ടിൽ നിന്നും തൃശൂർ കോർപ്പറേഷന് 1 കോടി രൂപ അനുവദിച്ചിരുന്നു. അന്ന് അങ്ങനെ അനുവദിച്ച രാജ്യസഭാ MP ആയ സുരേഷ് ഗോപിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് തൃശൂർ Mayor അന്നൊരു കത്തെഴുതിയിരുന്നു. സ്നേഹസമ്പന്നനായ സുരേഷ് ഗോപി ജി എന്നായിരുന്നു Mayor കത്തിൽ അഭിസംബോധന ചെയ്തത്. ഈ ജി വിളി തന്നെയാണ് അന്നും തലവേദനയായത്. LDF ഭരിക്കുന്ന കോർപ്പറേഷനിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താനാണ് അന്ന് BJPയുടെ രാജ്യസഭാ MP കൂടിയായിട്ടുള്ള സുരേഷ് ഗോപി ഫണ്ട് അനുവദിച്ചത്. തൃശ്ശൂരിനോട് കാണിക്കുന്ന ഈ സ്നേഹത്തിനും പരിഗണനയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് അന്ന് കത്ത് അവസാനിപ്പിച്ചത്. ഈ കത്താകട്ടെ സുരേഷ് ഗോപി Facebook ഇൽ പങ്കുവയ്ക്കുകയും ചെയ്തു.